ചെറിയ ശില്പമൊന്നുമല്ലത്, ഇത് വമ്പൻ ശില്പമാണ്. അങ്ങനെ നമ്മൾ china യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അതിൻ്റെ ഇടയിൽ china യിൽ വളരെ പ്രശസ്തനായ ഒരു ഒരു നടനുണ്ടായിരുന്നു.
ഒരാളെ കാണാൻ വന്നാണ്. അതെ, ലോക പ്രശസ്തനാണ്.
china യിൽ മാത്രം ലോക പ്രശസ്തനായ ലോക പ്രശസ്തനായ ഒരു നടനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് bruce lee എന്നാണ് കേട്ടാ.
അതെ,
അപ്പോൾ അദ്ദേഹം ഹോങ്കോങ്ങിലാണ് ജനിച്ചത്. ഹോങ്കോങ് എന്ന് പറഞ്ഞാൽ china ൻ്റെ അധീന അധീനതയിലുള്ള ഒരു രാജ്യമാണ്, ചെറിയൊരു രാജ്യമാണ് ഹോങ്കോങ്.
ഒരു രാജ്യമാണ്.
അവിടെ ജനിച്ച് അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്നില്ല, china യിലേക്ക്, ഒറിജിനൽ china യിലേക്ക് വന്ന് ഇവിടെ ചൈനീസ് കുൻഫു പഠിച്ച് ഭയങ്കര ഹിറ്റ് ആളാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ സിനിമ തന്നെ വളരെ കുറവേ ഉള്ളൂ.
മുപ്പത്തിയേഴോ മുപ്പത്തെട്ടോ ആ അത്ര സിനിമകൾ, പിന്നെ ഡോക്യുമെന്ററികൾ കുറേ ഉണ്ട്.
അങ്ങനെ എന്തോ ആ അങ്ങനെ കുറഞ്ഞ സിനിമകളാണ് പുള്ളി ആ അദ്ദേഹം അഭിനയിച്ചത്.
ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. വളരെ സ്പീഡായിട്ടുള്ള ഫൈറ്റാണ്.
അതെ, bruce lee.
ഫൈറ്റ് എന്ന് പറഞ്ഞാൽ bruce lee, അതിൻ്റെ മുകളിൽ ഇന്ന് വരെ ഒരാൾ വന്നിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
അതിന് മുന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം.
അല്ല, കുറെ ആളുകളുണ്ട്.
പക്ഷെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഫൈറ്റ് ഫാസ്റ്റാണ്.
കമ്പാരിറ്റീവ്ലി ഇയാള് സ്ട്രോങ് ആണ്. അതെ
ശരിക്കും രണ്ടാൾക്കാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ കുൻഫു അറിയാം, ചൈനീസ് കുൻഫു. ഒന്ന് ബ്രൂസ്ലിക്കും പിന്നെ ഒന്ന് അൻഫ്ലിക്കാക്കും.
അതെ അതെ
അൻഫ്ലിക്ക ചെറിയ ആളല്ലേട്ടാ, ചൈനീസ് കുൻഫു ഒക്കെ പഠിച്ച ആളാണ്. അപ്പോൾ ഇത് നമ്മുടെ സഹീർ ഭായിട്ടാ. നമ്മുടെ എന്താ പറയുക, ഇവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെത്തിച്ചേരും.
അതെ അതെ,
സഹീർ ഭായിക്ക് ഇവിടെ കമ്പനി ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് സഹീർ ഭായിയുടെ കമ്പനി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ സഹീർ ഭായിയുടെ ടീമിന് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റും വളരെ വിശ്വസ്തയോടെ നാട്ടിലേക്ക് ഇറക്കി തരും അല്ലേ?
അതെ, അയച്ചു കൊടുത്താൽ ലീഗലായ പ്രൊഡക്റ്റുകൾ.
ആ ലീഗലായ പ്രൊഡക്റ്റുകൾ കേട്ടാ.
അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ
അതായത് ഈ ബ്രൂസിലിനെ പറ്റി പറയുമ്പോഴേ നമ്മൾ ചെറുപ്പത്തിൽ മുതലേ ആവേശത്തോടു കൂടി കേൾക്കുന്ന ഒരു കഥയാണ് ബ്രൂസിലിന്റെ.
അതെ അതെ അതിൽ പല ഇതിൽ പറയുന്നുണ്ട് കേട്ടോ.
ആ
ആളുകൾ ഇദ്ദേഹത്തിനെ കൊല്ല കൊലപ്പെടുത്തിയതാണ്, പിന്നെ ഇദ്ദേഹം മരിച്ചാണെന്ന് പറയുന്നുണ്ട്, പല കഥകളും പറയുന്നുണ്ട്.
ആ അതെ അതെ. അതെന്താ അതെങ്ങനെയാന്നോ, ഇയാളെ പവർ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ ഒമ്പത് പഞ്ച് ഇയാൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്.
അതെ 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 ഇദ്ദേഹത്തിന് സിനിമയിലൊക്കെ സിനിമയിലൊക്കെ സ്ലോ ചെയ്തിട്ടാണ് കാണിക്കുക. കാരണം ഈ ആ സ്പീഡ് കിട്ടില്ല.
കാണിക്കുക, കാരണം അയാളെ സ്പീഡ് കിട്ടൂല.
അതെ,
പിന്നെ ഇദ്ദേഹം ചെറുപ്പം മുതലേ അല്ലേ തെരുവിൽ പോയിട്ട് അടി ഉണ്ടാക്കും അത്രേ, കാണുന്നോലൊറ്റ അടി.
ആ അങ്ങനെ
അതിൽ പെരക്കാർ വീട്ടുകാരെന്ത് ചെയ്ത് അമേരിക്കക്ക് വിട്ട്. അങ്ങനെ അമേരിക്കയിൽ പോയി മാർഷൽ ആർട്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവിടെ ആയോധന കലയൊക്കെ പഠിപ്പിക്കായിരുന്നു.
നാട് കടത്തി.
പിന്നെ റിട്ടേൺ വന്ന് ഇയാളെ കഴിവ് കണ്ടിട്ടാണ് സിനിമയിൽ വരുന്നത്.
അതാ സിംഹം
മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഇയാൾ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു, എന്താ പറയപ്പെടുന്നതെന്ന് അറിയില്ല.
മരണപ്പെടണം. അതെന്താ നമുക്കറിയില്ല. അതിനിപ്പോൾ നിങ്ങളെന്ത് കമൻറ്റ് ചെയ്യും അല്ലേ?
അതെ അതെ അതെ, കുറെ ആൾക്കാർ അറിയുന്നവരുണ്ടാവും.
മരണപ്പെട്ടാണോ കൊല്ലപ്പെട്ടാണോ കമൻറ്റ് ചെയ്യും.
മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഇദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ.
ഇത് ഇത് ശരിക്ക് ഇത് വീടല്ല, ഇതേ മെമ്മോറിയലാണ്.
അല്ല, ഇത് ഇദ്ദേഹത്തിന്റെ ഒരു അതെ അതെ അതെ.
ആ പൊസിഷൻ നോക്കിയാൽ നിൽക്കണം, നിപ്പ് നോക്കിയാൽ എന്തായാലും ഒരു ആരാധന അല്ലേ?
ഓ, എന്താ നിപ്പ്. അതെ, അതല്ല, ആരാധന ചെറുപ്പം മുതൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ ഒരു ആവേശം.
നമുക്ക് ഒരു ആരാധന കേട്ടോ കേട്ടോ.
China, kung fu, Bruce Lee, Jackie Chan, ഏഹ് മറ്റേ ഇവരെ കുറെ ടീമുകളുണ്ടല്ലോ.
അതെ അതെ, china യിൽ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ കാണാനായിട്ട്.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങനത്തെ വ്ളോഗ് ചെയ്യുന്ന ആളുകളല്ലല്ലോ.
ഔ, നമ്മൾ വേറൊരു ഒരു കുറെ ബിസിനസ് കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് റൂട്ട് മാറി അങ്ങനെ പോയി. ഇവിടെ ഹെലികോപ്റ്റർ സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഹെലികോപ്റ്റർ സർവീസ് നമ്മുടെ നമുക്ക് പൈസ നൂറ്റി അറുപത്തെട്ട് റുപ്യ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത് കൊടുത്ത് നമുക്ക്
ആ
ഹെലികോപ്റ്ററിൽ
കാണാം. കാണാ
ആ അത് ശരി, നൂറ്റി അറുപത്തെട്ടുള്ളൂ.
അഞ്ച് കിലോമീറ്ററിന് നൂറ്റി അറുപത്തെട്ട്, എട്ട് കിലോമീറ്റർ ആണെങ്കിൽ ഇരുന്നൂറ്റി പതിനെട്ട്
ആ അറുപത്തെട്ട്.
ആ, എന്നാ അഞ്ച് കിലോമീറ്റർ പോവാ,
കിലോമീറ്റർ. അറുപത് കിലോമീറ്റർ ആണെങ്കിൽ
അഞ്ച് കിലോമീറ്റർ പോവാ.
ചെറിയ ഹെലികോപ്റ്ററാണ്, അതിലെനിക്ക് വലിയ വിശ്വാസ്യതയില്ല. രണ്ട് രണ്ട് ചിറകേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ആരാ പോണവർ പോയിട്ട് വരും കേട്ടാ.
മനോഹരമായ സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലം. ആ മലയ്ക്കകത്തുള്ള ഹോളൊക്കെ കണ്ടേ, ആ അടിപൊളി സ്ഥലം കേട്ടാ, നല്ല രസമുണ്ട്. എന്താ അദ്ദേഹത്തിൻ്റെ നിപ്പെന്താണ്, നിപ്പ് ഭയങ്കര ഗംഭീരമായ നിപ്പാണ്. ആ കറാട്ടിൻ്റെ സ്റ്റൈലാണ് കേട്ടാ. ഏതോ സിനിമയിലകത്തുള്ള ഒരു സാധനം എടുത്ത് വെച്ചിരിക്കുകയാണ് തോന്നുന്നു. ഇത് ചെറിയ ശില്പമൊന്നുമല്ലത്, ഇത് വമ്പൻ ശില്പമാണ്. എന്നിട്ടാ നമുക്ക് ഇവിടെ മൊബൈലിൽ കൂടെ കാണുമ്പോൾ എത്രത്തോളം കാണുന്നതെന്നറിയില്ല, പക്ഷേ വലിയൊരു പരിപാടി അത്. ഇതല്ല ചൈനീസ് കുങ്ഫു എന്നാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നു. എന്താണെന്നുള്ളത് നിങ്ങൾ പഠിച്ച് കമൻ്റ് അടിക്കും. നമുക്ക് ചെറിയൊരു പണി പാളി.
അതെ, ഇത് മെമ്മോറിയലാണ്.
ഇത് വീടല്ലത്, ഇത് മെമ്മോറിയലാണ്. അപ്പോൾ വീട് കാണിച്ചു തരാൻ നമ്മുടെ ചൈനീസ് ഒരു സുഹൃത്ത് നമ്മുടെ കൂടെയുണ്ട്.
കൂടെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ പോകണം, വീട് കാണാൻ പോകണം.
വീട് കാണാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ബ്രൂസിലിൻ്റെ വീട് കാണാൻ ഇറങ്ങിയതാണ്. ഇതിലെയാണ് പോകണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൈനക്കാരത്തിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വീടുകളാണ്. ഇതവിടെയൊക്കെ ഫോട്ടോ കൊട്ടിയിട്ടുണ്ട് ആളുടെ. ഇതെന്താ അപ്പം എന്താ സംഭവം എന്നുള്ളത് പോയി നോക്കണം. ഇവിടെ എല്ലാ ചുമരുകളിലും ഇദ്ദേഹത്തിന് പടം വെച്ചിരിക്കും അല്ലേ?
അതെ,
ഏ അപ്പോൾ ഏതാണ് ഇപ്പോൾ ഒറിജിനൽ വീട് എന്നറിയില്ലല്ലോ.
ഉണ്ട്.
എല്ലാ ചുമരിലും കാണുന്നു.
എല്ലാ ചുമരിലും ഉണ്ട്. എന്നാലും സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടാവും.
അതെ അതെ, അല്ല ഒരു സ്പെഷ്യൽ വ്യക്തിയാണല്ലോ ഇദ്ദേഹം.
അതെ,
ചൈനക്കാരൊക്കെ നമ്മളെ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
നോക്കുന്നു.
പക്ഷെ ഫുള്ള് ചെറിയ ഗല്ലി പോലെ അല്ലേ, ചെറിയ വഴികൾ കാര്യങ്ങളൊക്കെ.
അതെ അതെ. ഇനി ഏകദേശം എത്താനായി കാണുന്നു. നൂറ് മീറ്റർ മാപ്പ് ലൊക്കേഷനിൽ.
നൂറ് മീറ്റർ ലൊക്കേഷൻ ഇട്ട് നടക്കുന്നുണ്ട്. ഇത് അതാണ് വീട് എന്ന് പറയണത്. നമുക്ക് നോക്കാം എന്തായാലും അല്ലേ.
അതായത് വീടിന് നമ്പർ ഉണ്ട്.
ആ
ആ നമ്പർ നോക്കി
ആ ഇതാണ് നമ്പറുണ്ട്. ഓരോ വീട്ടിന് എട്ട് ഏഴ് എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് നമ്മുടെ ബ്രൂസിലെ വീട്ട് നമ്പർ എത്രയാ അത് നോക്കിയാ മാപ്പിലുണ്ടല്ലേ.
അത് ആ മാപ്പിലുണ്ട്.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഫൈൻഡ് ചെയ്തോട്ടാ. ഇതാണ് ബ്രൂസ്ലിയുടെ വീട്. ഇതാ
അന്ന് താമസിച്ചിരുന്ന വീട് അല്ലേ?
അന്ന് താമസിച്ചിരുന്ന വീട്. ഇതുണ്ടാ, ഇതവിടെ എഴുതി വെച്ചിട്ടുണ്ടതാ ഫുള്ള് കാര്യങ്ങൾ.
നെയിം അവിടെ ഉണ്ട്.
പിന്നെ ചൈനീസിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട് നമ്പർ പന്ത്രണ്ടാണ് bruce lee താമസിച്ചല്ലേ.
Bruce Lee
ആ bruce lee വീടിൻ്റെ ഉള്ളിൽ ഇതൊന്നും ആളില്ല കേട്ടോ, പൂട്ടിക്കിടക്കണം. ഉള്ളിലൊന്നുമില്ല, പൂട്ടിക്കിടക്കണം. പിന്നെ ബന്ധുക്കാരൊക്കെ സുഹൃ ബന്ധുക്കളൊക്കെ ഉണ്ടാവൂലേ.
ഉണ്ടാവുണ്ടോ?
അങ്ങനെ നമ്മളല്ലേ വീട്ടിലെത്തി.
ബ്രൂസ്ലിന്റെ വീട്ടിലെത്തി
പക്ഷെ തുറക്കാനോ സംഭവം പറ്റില്ല, പൂട്ടി വെച്ചിരിക്കുകയാണ്.
കൂട്ടി വെച്ചിരിക്കണം.
എന്തോ സംഭവമാണ് തോന്നുന്നു.
ഇതാണ് bruce lee താമസിച്ചിരുന്ന വീട്, പഴയ വീട്.
പഴയ വീട്. അതെ, ചെറിയ ചെറിയ വീടാണ് കേട്ടാ, ചെറിയ വീടാണ്.
ഹോങ്കോങ്ങിലെ വീടല്ല. അതെ,
പക്ഷെ ആളിപ്പോ അവരുടെ ഫാമിലി ആരെങ്കിലും ഉണ്ടാവും അല്ലേ, ആളിപ്പോ കാണാനില്ല.
ഉണ്ടാവും. ഇത് ഫുള്ള് വീടൊക്കെ ഇവിടൊക്കെ ഉണ്ടാവും. അതെ അതെ അതെ.
അതെ, അപ്പൊ ഇനി നമുക്ക്
പക്ഷെ ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഒരുപാട് സംഭവമൊന്നുമല്ല.
അല്ല അങ്ങനെ ആരും വരില്ല.
നമ്മൾ ഡ്രൈവറോട് പറഞ്ഞപ്പോ നമുക്ക് കാണുന്ന പറഞ്ഞപ്പോ നമ്മളിവിടെ വന്നു, അവരെ ആ മ്യൂസിയം കണ്ടു.
അതെ അതെ, അല്ല നമ്മൾ പറഞ്ഞെന്തറിയോ, അല്ല നമ്മളിവിടെ പറഞ്ഞ നമ്മുടെ മനസ്സിൽ ഒരു ഭയങ്കര ഫൈറ്ററാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹത്തിന് വീട് പറഞ്ഞപ്പോ അടുത്ത് നമ്മൾ താമസിക്കുന്നതായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ദൂരമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മണിക്കൂറിന്റെ യാത്ര ഉള്ളൂ.
അപ്പൊ നമുക്ക് എന്തായാലും കണ്ടിട്ട് പോകാൻ വേണ്ടിയാണ് ഞങ്ങളോട് വന്നത്.
അത് കാണാൻ
അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അധികം ആരും വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ bruce lee ബ്രൂസിലിന്റെ വീടിന്റെ തൊട്ടിപ്പുറത്ത് ഒരു കുൺഫു പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ.
അതെ
ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, ചിലപ്പോൾ bruce lee ഇവിടെയായിരിക്കും ഈ കുൺഫൊക്കെ അടുത്താണ്, അതെ, പ- പഴയൊരു കാലത്തെ സെറ്റപ്പ് തന്നെയാണ്.
അതെ, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും. കാരണം വീടിന്റെ തൊട്ടടുത്താണ്. പിന്നെ ഒരു പുരാതന സെറ്റപ്പ് തന്നെയാണ് ഉള്ളത്.
ഇതുണ്ടാ ബ്രൂസിലിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഏ അപ്പോൾ ഇപ്പോൾ ഒരു കരാട്ട മാസ്റ്റർ ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ. ഇദ്ദേഹം ഇവിടുത്തെ കുൺഫു മാസ്റ്ററാണ് കേട്ടാ.
Hello，Hello，嗯嗯
ഇത് സാധനം എന്തറിയോ, നെഞ്ചക്കെന്ന് പറയുന്ന സാധനം കേട്ടാ. ഇത് ശരിക്കും പയറ്റ അറിയണം, അല്ലാതെ ഉപ ആ
嗯，哇，你们都是主播呀， <laughs> 都是网红啊。
എന്തോ പറയേണ്ട ഒരു തമാശ. അതുപോലെ തന്നെ ഉള്ളിലൊക്കെ നോക്കിയേ, ഇതുണ്ടാ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ.
等我一下，等我一下，
അതേപോലെ
我这样子，
ഇതാ ആ കുട്ടി കുട്ടി ആ കുട്ടി പഠിപ്പിക്കണ ആ
还有这样子，那个腿这样子，不是，不是这个腿，这个这个
这样子，ആ
ആ.
啊。
ആ അവൻ പഠിപ്പിക്കണം, അവനറിയാട്ടോ വിഷയം.
അത് ഇവര് കുട്ടികൾ ആ ലേ- പിന്നെ ലേഡി കാണിച്ചല്ലേ നമുക്ക്, എന്തൊരു പവറാണല്ലേ.
അതെ അതെ, ഇതൊന്ന് പിടിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ
കാലിങ്ങനെ വെക്കുക,
对，我操，可以可以，
എന്നാ ഇതാണ് എൻ്റെ പൊസിഷൻ. എന്നാ അതാണ് എൻ്റെ പൊസിഷൻ.
一个十万粉
അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറെ സംഭവങ്ങളുണ്ട് കേട്ടോ.
没有，
അൻഫിലൊക്കെ കുറച്ച് കുൻഫൊക്കെ പഠിച്ചിട്ടുണ്ട്.
കുങ്ഫു മാസ്റ്റർ ഊസ് ഓക്കെ
嗯，
You just like that.
അല്ലേ?
ആ ആണ്.
不是，嗯，
ഓക്കെ ഓക്കെ. ഇവരത്തൊക്കെ ആക്ഷൻ കാട്ടിയാലേ ഒറ്റ പഞ്ചിന് പരിപാടി.
അതെ, വെറുതെ വെറുതെ ഞാനത് പറഞ്ഞ
You see the one kick, one kick.
可以，我 来一下，好，来小
Sure, sure, sure.
show
几个，让他
ആ
വെച്ചുക്ക ആ
们的兄弟过来，我练梦装给他们看。
വാ ഇവിടെ നിന്ന്, ആ come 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 come.
sure brother, come come. ആ yeah. വോ
ഫൈറ്റാണ്ടാ.
മോനെ.
ഇനി ഇവിടെ നിക്കണ്ട, വിട്ടോ. ഇനി ഇവിടെ നിക്കണ്ട, വിട്ടോ.
Yeah,
Super super.
super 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 super.
ഇവന്റെ അടുത്ത് അടി കിട്ടിട്ട് മരിക്കണ്ടാ. വാ, പവറാ, ഭയങ്കര പവറാ. ഹായ് നീഹോ. അങ്ങനെ പുള്ളിയുടെ പുള്ളി റെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലം ആ എന്ന് വെച്ചാൽ ഇത് പരിപാടികൾ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കാനും റെസ്റ്റ് ചെയ്യാനും ഇരുന്ന സ്ഥലമാണിത്. ഇതാണ് ആ ഒരു മോഡലിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ കരിങ്കല്ല് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോസുകളും ഇതെന്താ പുള്ളി ഫാമിലി ഫോട്ടോസുകളും പുള്ളിൻ്റെ ഇത് ബ്രൂസ്ലിയാണ്. ഇത് അമ്മയും അച്ഛനൊക്കെയാണ് തോന്നുന്നു എന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്. എന്നാലും റെസ്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണെന്ന് മനസ്സിലായി. ഇതാണ് പഴയ കശേര സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതിന് മച്ചിലേക്ക് കയറി പോകാനുള്ള, മുകളിലേക്ക് കയറി പോകാനുള്ള കോണിയാണത്. അദ്ദേഹത്തിന് കല്ലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. അതേപോലെ പിച്ചള. ഇപ്പം അദ്ദേഹത്തിൻ്റെ ആണോ എന്നറിയില്ല, എങ്കിലും ഇവിടെ ഒരു ഗിറ്റാർ, ഗിറ്റാറല്ല ഇതിന് പറയാ, ഗിറ്റാറ് ഗിറ്റാറുണ്ട്. അതേപോലെ തന്നെ കുറേ ഫോട്ടോസ് ഉണ്ട്. എന്തായാലും സംഗതി ആളൊരു ഗംഭീര ഫൈറ്ററായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രൂസലിൻ്റെ വീടും അതുപോലെ തന്നെ bruce lee പഠിച്ച സ്ഥലം, കുൺഫു പഠിച്ച സ്ഥലം, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റെസ്റ്റ് ഏരിയ, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റി.
അതെ,
ഇവിടെ അധികം ടൂറിസ്റ്റുകളൊന്നും വരില്ല, പക്ഷേ
വരുന്നില്ല.
സീസണിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരും.
സീസണിൽ വരും.
ആളുണ്ടാവും അല്ലേ?
ആ, അതേപോലെ കുങ്ഫു മാസ്റ്ററൊക്കെ കണ്ടോ?
അപ്പൊ ഇത് ഈ ഈ കുട്ടി ആ ഈ കുട്ടി ഭയങ്കര ഇത് ഭയങ്കര ഫൈറ്ററാണ് കേട്ടോ.
I'm a student in there.
നമ്മൾ അപ്പളേ കുറച്ച് വീഡിയോയിൽ പവർഫുൾ ഇടി എന്ന് പറഞ്ഞാൽ മാറേണ്ടിയാണ്.
പവർഫുൾ ആണ്. അയ്യോ,
അതുകൊണ്ട് ഞാൻ ഈ പരിസരം നിൽക്കില്ല. അപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ചെറിയ ഒരു പരിപാടിയാണ്, പക്ഷേ നമുക്കിങ്ങനെ അദ്ദേഹത്തിന്റെ വീട് കാണണം എന്നൊരു ആഗ്രഹത്തിൽ വന്ന് നിങ്ങളെയും കൂടി കാണിച്ചത് മാത്രം.
അതെ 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 അതെ, വന്ന് കാണിച്ചു
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടം ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് എത്തുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും.
തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.
ആ
അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ സൈർ? ബൈ ബൈ.
ആ, ബൈ.